കേരളത്തിലെ പ്രധാന തുറമുഖങ്ങളിലൊന്നായ കൊല്ലത്ത് നിന്നും മാലദ്വീപിലേക്കും ലക്ഷദ്വീപിലേക്കും കപ്പൽ സർവീസ് നടത്തുന്നത് തുറമുഖ വകുപ്പിന്റെ പരിഗണനയിൽ ഉണ്ട് എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ആദ്യഘട്ടത്തിൽ യാത്രാ സർവീസുകൾക്കല്ല മുൻഗണന. ചരക്ക് കപ്പൽ സേവനം യാഥാർത്ഥ്യമാക്കുവാനാണ് കൊല്ലം തുറമുഖ വകുപ്പിന്റെ ആദ്യ പദ്ധതി. കൊല്ലം തീരവുമായുള്ള ലക്ഷദ്വീപിന്റെ ദക്ഷിണ ഭാഗത്തിന്റെ ദൂരക്കുറവാണ് ഇക്കാര്യത്തിൽ സഹായകരമാകുന്ന ഘടകം. ഇത് തന്നെയാണ് ഇവിടേക്ക് സർവീസ് നടത്തുവാൻ തുറമുഖ വകുപ്പിനെ ആകർഷിക്കുന്ന പ്രധാന ഘടകവും. നാളെ ഇത് സംബന്ധിച്ചുള്ള നിർണായക യോഗം നടക്കുന്നുണ്ട്. നീണ്ടകര മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടക്കുന്ന ഈ ഒരു യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകളാണ് നടക്കുന്നത്. കൊല്ലം തുറമുഖത്തിന്റെ ആഴം തന്നെയാകും ഇതിലെ പ്രധാന ഘടകമായി എടുത്തു പറയുന്നത്. 7 മീറ്ററോളമാണ് കൊല്ലം തുറമുഖത്തിന്റെ ആഴം. ഇതിനു പുറമേ തന്നെ കൊല്ലത്ത് നിന്നുള്ള സൗകര്യങ്ങൾ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിക്കുന്ന മറ്റൊരു കാരണവുമാണ്. നിലവിലിവിടെ കണ്ടെയ്നർ കൈകാര്യം ചെയ്യുവാൻ ആവശ്യമായ യാർഡും ഗോഡൌൺ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളതിനാൽ തന്നെ ഇതിനുവേണ്ടി പ്രത്യേക സജ്ജീകരണങ്ങൾക്കായി കാത്തിരിക്കേണ്ടതില്ല എന്നുള്ള ഒരു മെച്ചവുമുണ്ട് ഈ ഒരു പദ്ധതിക്ക്. യാത്രാ ക്രൂയിസ് കപ്പലുകൾക്ക് കൊല്ലത്തെത്തുവാൻ ആവശ്യമായ ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെ സജ്ജമായതിനാൽ തന്നെ വിനോദസഞ്ചാര മേഖലയെ മുന്നിൽ കണ്ടുകൊണ്ടുകൂടി കപ്പൽ സർവീസ് ആരംഭിക്കുക എന്നതും പരിഗണിക്കാവുന്ന കാര്യമാണ്. ഏഷ്യയിലെ തന്നെ ഹോട്ട് ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായാണ് മാലിദ്വീപിനെ കണക്കാക്കുന്നത്. ഇക്കാര്യത്തിൽ ലക്ഷദ്വീപും ഒട്ടും പിന്നിലല്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ടൊക്കെ തന്നെ തെക്കൻ കേരളത്തിലെ സുപ്രധാന തുറമുഖങ്ങളിൽ ഒന്നായ കൊല്ലത്ത് നിന്നും യാത്രാ കപ്പൽ ആരംഭിച്ചാൽ അത് ഉറപ്പായും വൻ ഹിറ്റാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതേസമയം തന്നെ കൊച്ചിയിൽ നിന്നുൾപ്പെടെ നിലവിൽ ലക്ഷദ്വീപിലേക്ക് യാത്രാ കപ്പൽ സർവീസ് നടത്തുന്നുമുണ്ട്. മാലദ്വീപ് ക്രൂയിസ് യാത്രയ്ക്കുള്ള അവസരവും കൊച്ചിയിൽ നിന്നുണ്ട്. ഇനി കൊല്ലത്ത് നിന്നും അത്തരമൊരു യാത്രയ്ക്ക് സാധ്യത പരിഗണിക്കുന്ന വേളയിൽ കൂടുതലും ഗുണമാവുക തെക്കൻ കേരളത്തിൽ നിന്നുമുള്ള യാത്രക്കാർക്കായിരിക്കും. നിലവിൽ വിനോദസഞ്ചാരത്തിനായി മലയാളികൾ ഉൾപ്പെടെ ധാരാളം ഇന്ത്യക്കാർ മാലിദ്വീപിൽ എത്തുന്നുമുണ്ട്. കൂടുതൽ യാത്രകളും വിമാനമാർഗമാണ് സ്വീകരിക്കുന്നത്. എന്നാൽ പക്ഷേ അതിനേക്കാളും ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര നടത്തുവാൻ കപ്പൽ സർവീസ് ആരംഭിക്കുക വഴി സാധിക്കുന്നതുമായിരിക്കും. കൂടാതെ തന്നെ ക്രൂയിസ് ഷിപ്പുകളിൽ കാഴ്ചകൾ കണ്ടുകൊണ്ടും വിവിധ വിനോദ പരിപാടികൾ ആസ്വദിച്ചുകൊണ്ടും യാത്രക്കാർക്ക് യാത്ര ചെയ്യുവാനുള്ള അവസരവും ഇതിലൂടെ കൈവരുമെന്നതും സമുദ്രമാർഗമുള്ള യാത്രയുടെ അവസരങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ലക്ഷദ്വീപിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ നിയന്ത്രണങ്ങൾ കുറച്ചധികം കർശനമാണെങ്കിൽ പോലും മലയാളികളുടെ ഇഷ്ട ഇടം തന്നെയാണ് ലക്ഷദ്വീപ്. സാധാരണ ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, സ്പോൺസർഷിപ്പ് എന്നിങ്ങനെയുള്ള നൂലാമലകൾ ഉണ്ടെങ്കിൽ പോലും ലക്ഷദ്വീപ് ടൂറിസം വളരെ മികച്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടേക്കുള്ള ടിക്കറ്റ് നിരക്കും എല്ലാവരും ഉറ്റുനോക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ്. യാത്രാ കപ്പൽ സാധ്യമായാൽ വിമാനയാത്രയ്ക്ക് ചിലവാകുന്ന തുകയിലും കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യുവാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷ. എന്നാൽ പക്ഷേ സമയദൈർഘ്യം മാത്രമായിരിക്കും സഞ്ചാരികൾക്ക് മുന്നിലുള്ള ഏക വെല്ലുവിളിയാകുന്നത്. അത് പ്രശ്നമില്ല എങ്കിൽ എന്തുകൊണ്ടും കപ്പൽ യാത്ര ലാഭകരമാകും എന്നതാണ് വാസ്തവം.